മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കിഫ്ബിയിലും വിദ്യാഭ്യാസ വകുപ്പിലെ പ്ലാൻ ഫണ്ടിലും ബഡ്ജറ്റിലും ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ച മണ്ഡലം ഏറനാട് നിയോജക മണ്ഡലമാണെന്ന് പി കെ ബഷീർ എംഎൽഎ. കുട്ടികളെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ ചേർത്ത് സാമ്പത്തിക ബാധ്യത വരുത്തുന്നതിൽ നിന്ന് രക്ഷിതാക്കൾ പിന്മാറണമെന്നും പി ടി എ തിരഞ്ഞെടുപ്പിൽ വാശിയോടെ മത്സരിക്കുന്ന രീതി ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണ പത്തപ്പിരിയത്ത് സ്കൂൾ കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് വ്യത്യസ്ത ആശയങ്ങളുടെ പ്രതിനിധികളാണെങ്കിലും ഞങ്ങളുടെ ആത്മബന്ധത്തിന് ഇന്നേ വരെ ഒരു തകരാറ് ഉണ്ടായിട്ടില്ല. അതായിട്ട് നിങ്ങളായിട്ട് ഉണ്ടാക്കും വേണ്ട എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ട മന്ത്രി എന്ന് പറഞ്ഞാൽ, വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ ഒരു പൊതു, അതായത് ഒരു പ്രായോഗിക സമീപനം എ- എല്ലാ കാര്യത്തിലും ആവശ്യം. അതിന് കേരളത്തിലെ ഏറ്റവും ഉത്തമ ഉദാഹരണമായ ഒരു പൊതു കോമൺ ആയിട്ട് കാര്യങ്ങളെ കാണുകയും പ്രായോഗിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് പ്രിയപ്പെട്ട ശിവൻകുട്ടി എന്നുള്ളത് പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഏത് കാര്യം പ- എന്ന് പറഞ്ഞാലും, ഞാനൊരു പ്രതിപക്ഷ എം എൽ എ ആണെങ്കിലും, ഞാൻ ഏത് കാര്യങ്ങൾ പറഞ്ഞാലും, എന്തെങ്കിലും വളരെ പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം അത് എങ്ങനെയെങ്കിലും നടത്തി തരാനുള്ള ഒരു മനോഭാവം അദ്ദേഹത്തിനുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ എടുത്താൽ കിഫ്ബിയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ പ്ലാൻ ഫണ്ടിലും ബഡ്ജറ്റിലും ഏറ്റവും അധികം ഫണ്ട് ലഭിച്ച നിയോജക മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഏറനാട് നിയോജക മണ്ഡലമാണെന്ന് പറയും. ഞാൻ വന്നിട്ടോട് നാൽപ്പത്തെട്ട് അമ്പത് കോടി റുപ്യ ഇട്ടിരിക്കുന്നതാണ്. ഈ എടവണ്ണ പഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിച്ചൊരു സ്കൂളായിരുന്നു ഈ സ്കൂൾ. ആദ്യഘട്ടത്തിലാണ് നമ്മൾ ആയിരം കുട്ടികളെ സ്കീമിൽ ഇതിന് ഒരു കോടി റുപ്യ കിട്ടിയത്. പിന്നീട് നമുക്ക് മൂന്ന് കോടി റുപ്യ കിട്ടി. ഒതായി ഹൈസ്കൂളിന് മൂന്നും ഒന്നും നാല് കോടി റുപ്യ കിട്ടി. പന്നിപ്പാറ ഹൈസ്കൂളിന് ഒരു കോടി റുപ്യ കിട്ടി. സീതിഹാജി ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി ഉറുപ്പ്യ കിട്ടി. സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇനി കുണ്ടുതോടിലെ പീരപ്പൊടി സ്ഥലം പൊതുമരാ വിദ്യാഭ്യാസ വകുപ്പിന് കൈകയറി അവിടെ ആദ്യഘട്ടത്തിൽ ബഡ്ജറ്റിൽ രവീന്ദ്രനാഥ് മിനിസ്റ്റർ ആയ കാലത്ത് മൂന്ന് കോടി റുപ്യ തന്നു. ശിവൻകുട്ടി മിനിസ്റ്റർ ആയപ്പോൾ പിന്നെ ഒരു മൂന്ന് കോടി തന്നു. പിന്നെ ഒരു കോടി നാൽപ്പത് ലക്ഷം. ഇതൊക്കെ ബഡ്ജറ്റാണ്, പ്ലാൻ ഫണ്ടാണ്. ബഡ്ജറ്റിൽ തന്നു. അതിന്റെ നിർമ്മാണ പ്രധാനം അത് ഒരു ആറ് മാസം കഴിയുമ്പം, അതിന്റെ ആ ഉദ്ഘാടനം കഴിയുമ്പോൾ കേരളത്തിൽ അത്രയും മനോഹരമായ ആർക്കിടെക്ചർ വർക്കുള്ള ഒരു കെട്ടിടം, ഒരു പ്ലസ് വൺ പോകുന്നത് ഹയർ സെക്കൻഡറി അവിടെ ആയിരിക്കും. ഏറ്റവും നല്ല മനോഹരമായതായിരിക്കും. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പത്ത് പതിമൂന്നാല് പതിനഞ്ച് കോടി റുപ്യോളം വിദ്യാഭ്യാസമുണ്ട്. മണ്ഡലത്തിൽ മൊത്തം വരുമ്പോൾ ഒരുപാട് ഫണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനൊക്കെ എല്ലാവരുടെയും സഹകരണം. ഇവിടെ പി ടി എ പ്രസിഡന്റ് വിട്ടു.
ഞാൻ ഏറനാടിന്റെ കന്നി എം എൽ എ ആയി വരുമ്പോഴാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായിട്ട് എം എൽ എമാർക്ക് ആസ്തി വികസനം ഉണ്ടായി ഉണ്ടായപ്പോൾ നാൽപ്പത് ലക്ഷം റുപ്യ കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയ കെട്ടിടമാണ് ആ കെട്ടിടം എന്നുള്ളത് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒരുപാട് പദ്ധതികളും ഒക്കെ കൊടുത്തു. ഞാൻ എം എൽ എ നിലക്ക് ഇവിടെ ആദ്യഘട്ടത്തിൽ എനിക്കിപ്പോൾ ഓർക്കുന്നുണ്ട്, കല്ലിങ്ങൽ മുതൽ സി എച്ച് ഒക്കെ ഉള്ള ആ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഒരുപാട് ഫണ്ടുകൾ ലഭ്യമാക്കി. അങ്ങനെ നമുക്കൊരു സ്കൂൾ എന്ന് പറയുന്നത്, പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് സാധാരണക്കാരനെയും എല്ലാ വിഭാഗം ആളുകൾക്കും പഠിക്കാനും വിദ്യാഭ്യാസ ചെലവ് ഏറ്റവും കുറഞ്ഞു കുറക്കാനും കഴിയുന്നത് ഗവൺമെന്റ് സ്കൂളും എയ്ഡഡ് സ്കൂളും പഠിക്കണം. വെറുതെ കൊണ്ടേക്കാണ്ട് അൺഎയ്ഡഡ് പറഞ്ഞേക്കും. ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ഞാൻ ഈ ഇവിടുത്തെ പല സ്റ്റേജിലും ഞാൻ പറഞ്ഞതാണ്, നിങ്ങളൊന്ന് ആലോചിക്കണം രക്ഷിതാക്കൾ, എന്തിനാണ് നിങ്ങൾ ഈ ഒന്നാം ക്ലാസ്സിനും ഈ എൽ കെ ജിയും യു കെ ജിക്കും എന്തിനാണ് കുട്ടികളെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ ചേർത്ത് ഈ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങൾക്കൊന്ന് വിലയിരുത്തണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾ ആലോചിക്കുക, ഒരു മൂന്ന് മക്കൾ നാല് മക്കളുണ്ടായാൽ ഒരു എൽ കെ ജിക്കും യു കെ ജിക്കും അത് കഴിഞ്ഞ് അവിടുന്ന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവരൊക്കെ നിങ്ങൾ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു മൂന്ന് മക്കളെ അത് പഠിപ്പിക്കുമ്പോഴത്തിന് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം റുപ്യ ചെലവ് വരും. എവിടുന്ന് കഴിയും? എന്തിനാണ് ഇതിന് പോണത്? ഏറ്റവും നല്ല ആധുനിക രീതിയിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസം അതിനുള്ള കരിക്കുലം ഒക്കെ ഉണ്ടാക്കി അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്ത് ആദ്യമായി ഒരു വിദ്യാഭ്യാസ നയത്തിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് നമ്മൾ പോകുന്നത്? സ്ഥിരം അധ്യാപകരാണ്. ഹൈസ്കൂളിലെ അധ്യാപകരാണെങ്കിൽ യു പി ആണെങ്കിലും എൽ പി ആണെങ്കിലും ഗവൺമെന്റ് സ്ഥിരം അധ്യാപകരാണ്. സ്വാശ്രയ സ്ഥാപനങ്ങൾ രണ്ടോ കൊല്ലം വേറെ പിന്നെ പിറ്റത്തെ കൊല്ലം പുതിയ ആൾ വരികയാണ്. ആ പുതിയ ആൾ വരുമ്പോൾ നിങ്ങൾക്ക് അനുഭവ സമ്പത്തോ പരിജ്ഞാനം ഉണ്ടാവുമോ? ഞാൻ കുറ്റം പറയില്ല, പഠിക്കുമ്പോൾ അതൊക്കെ പ്രായോഗികമാണ്. വെറുതെ കൊണ്ടേക്കാണ്ട് അപ്പുറത്തിലെ കുട്ടി പോകുമ്പോത്തിന് ഇവിടെ ഉമ്മാക്കും ബാപ്പാക്കും കുന്തിരി എടുത്തുകാണ്ട് വെറുതെ കണ്ട് അന്നേരിൽ കയർത്തിക്കാണ്ട് ഇല്ല സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ പോണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ ഈ സ്കൂളുണ്ടായി. ഒരു യു പി സ്കൂളാണ്. ഈ യു പി സ്കൂളിലാണ് ഇത്രയും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് എല്ലാവരും മനസ്സിലാക്കും. പിന്നെ ഒന്ന് പറയാനുള്ളത്, സ്കൂളിന്റെ പുരോഗതിക്ക് എല്ലാവരും ശ്രമിക്കും. പി ടി എ കമ്മിറ്റി തെരഞ്ഞെടുപ്പരും വാശിയും വക്കാണൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് പൊതു നന്മക്കൾ നാട്ടുകാരെ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പൊ ആ ഇതിൽ എല്ലാവരും ആ കൺസെപ്റ്റിൽ കാണുക.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge.